My channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഉലുവാപ്പാലിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉലുവാപ്പാൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. ഈ ഉലുവ ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കുന്നതിന് മുന്നേ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷമാണ് ഈ വെള്ളത്തിലിട്ടേക്കുന്നത്. ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ വിസിലൊന്നും വെക്കുന്നില്ല, അല്ലാതെ തന്നെ ഇതിനെ കുക്കറിലല്ലാതെ വേവിച്ചെടുക്കുകയാണ്. അടപ്പ് അല്ലാതെ നമ്മൾ വെയിറ്റൊന്നും ഇട്ട് വേവിക്കുന്നില്ല. ഒരു പാത്രം വെച്ച് അടച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ഉലുവയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇത് ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഉലുവ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഉലുവയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവ നല്ലതുപോലെ ഒന്ന് ആ നെയ്യിൽ കിടന്ന് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിന്റെ രണ്ടാം പാല് നമുക്ക്, തേങ്ങാപ്പാലില്ലേ, അതിന്റെ രണ്ടാം പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ അതൊന്ന് മിക്സ് ആക്കണം. കട്ട കട്ടയായിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം.
നല്ല ഒന്നാം പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഒരു നുള്ള് ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതേപോലെ ഒരു നുള്ള് ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഉലുവാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ചൂടോട് ഇങ്ങനെ കുടിക്കുന്നവർ, നമ്മൾ കുടിക്കത്തക്ക രീതിയിലൊരു ചൂടില്ലേ, ആ ചൂടോട് കൂടി കുടിക്കുന്നതാണ് കുറച്ചും കൂടെ നമുക്കൊരു ടേസ്റ്റും ഇതായിട്ട് തോന്നുന്നത്. അപ്പം നമ്മുടെ ശരീരമൊക്കെ ഒന്ന് വിയർക്കും. അപ്പോൾ നമ്മുടെ ഉലുവാപ്പാൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കർക്കിടകത്തിന് മാത്രമല്ല, വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുടിച്ചതപ്പം നമുക്ക് വലിയ കയ്പോ ഒന്നുമില്ല, ഇതേപോലെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞാൽ കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.